ദിവസവും ashtalakshmi stotram പാരായണം ചെയ്താൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. സർവകാര്യ വിജയങ്ങൾക്കായി 8 രൂപങ്ങളിലാണ് ലക്ഷ്മി ദേവിയെ ആരാധിക്കേണ്ടത്. നിറഞ്ഞ ഭക്തിയോടെയും വ്രതശുദ്ധിയോടെയും അഷ്ടലക്ഷ്മിമാരെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ അഭിവൃദ്ധി, ആരോഗ്യം, ധനം, ധാന്യം, വിദ്യ, ധൈര്യം, സന്താനങ്ങൾ, ശക്തി, വിജയം, മൃഗസമ്പത്ത് എന്നിവ കൈവരുമെന്നാണ് വിശ്വാസം. മഹാലക്ഷ്മിയുടെ 8 അവതാരങ്ങളെ സ്തുതിച്ച് സർവസമ്പത്തും പ്രാപ്തമാക്കാം. അഷ്ടലക്ഷ്മിമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദിലക്ഷ്മി വൈകുണ്ഠത്തിൽ വസിക്കുന്ന ലക്ഷ്മി രൂപമാണിത്. ലക്ഷ്മി ദേവിയുടെ പ്രഥമ രൂപമാണ് ആദിലക്ഷ്മി. എല്ലാ അസ്തിത്വത്തിൻ്റെയും മൂലകാരണമാണ് ദേവി. ദേവിയുടെ മൂലരൂപം എന്നതിനാൽ ആദിലക്ഷ്മിയെ പൂർണ്ണ ഭക്തിയോടും ശുദ്ധിയോടും കൂടി ആരാധിക്കണം. മനസ്സിന് ശക്തിയും ശാന്തതയും നൽകുന്ന രൂപമാണ് ആദിലക്ഷ്മി. ധാന്യലക്ഷ്മി കാർഷിക സമ്പത്തിൻ്റെ ദേവിയാണിത്. 8 കൈകളോട് കൂടിയ രൂപത്തിലുള്ള ദേവിയെ പച്ച നിറത്തിലുള്ള വസ്ത്രം അണിഞ്ഞ നിലയിലാണ് ചിത്രീകരിക്കുന്നത്. ദേവിയുടെ കൈകളിൽ ധാന്യക്കതിര്, കരിമ്പ്, കദളീഫലം, താമര, അഭയമുദ്ര, വരദമുദ്ര എന്നിവയും കാണാം. ധാന്യലക്ഷ്മിയെ ആരാധിക്കുന്നത് ഭക്ഷണ സമൃദ്ധി കൈവരുത്തി ദാരിദ്ര്യം നീക്കുമെന്ന് വിശ്വസിക്കുന്നു. ധൈര്യലക്ഷ്മി അല്ലെങ്കിൽ വീരലക്ഷ്മി ധൈര്യവും ശക്തിയും നൽകി അനുഗ്രഹിക്കുന്നു. യുദ്ധം മുതലായ സന്ദർഭങ്ങളിൽ ധൈര്യം പ്രദാനം ചെയ്യുന്ന ദേവീരൂപമാണ് ധൈര്യലക്ഷ്മി അഥവാ വീരലക്ഷ്മി. ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും തരണം ചെയ്യാനുമുള്ള ആർജവം ധൈര്യലക്ഷ്മിയെ ആരാധിക്കുന്നതിലൂടെ കൈവരുന്നു. അടുത്തത് ഗജലക്ഷ്മി. പാലാഴിമഥന സമയത്ത് ഉയർന്നു വന്ന ലക്ഷ്മി രൂപമാണിത്. രാജയോഗത്തിൻ്റെ ദേവിയായും മൃഗസമ്പത്തിൻ്റെ ദേവിയായും ഗജലക്ഷ്മിയെ ആരാധിക്കുന്നു. 4 കൈകളോട് കൂടിയ രൂപമാണ് ദേവിയുടേത്. ഇരു കൈകളിൽ 2 താമരകളും മറ്റു കൈകളിൽ അഭയമുദ്ര, വരദമുദ്ര എന്നിവയും വഹിക്കുന്നു. ഗജലക്ഷ്മിയുടെ വശങ്ങളിലായി 2 ആനകളെയും ചിത്രീകരിച്ചു വരുന്നു. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യം കൈവരുന്നു. സന്താനലക്ഷ്മി ഭക്തർക്ക് സന്താന സൗഭാഗ്യം നൽകുന്ന ലക്ഷ്മി രൂപമാണിത്.
ദീർഘായുസ്സും ബുദ്ധിയുമുള്ള സന്താനങ്ങളെ നൽകി ദേവി അനുഗ്രഹിക്കുന്നു. 6 കൈകളോട് കൂടിയ രൂപമാണ് ദേവിയുടേത്. ഇരു കൈകളിൽ കലശവും മറ്റു കൈകളിൽ വാൾ, പരിച, അഭയമുദ്ര എന്നിവയുമേന്തിയ രൂപത്തിലാണ് ദേവിയെ ചിത്രീകരിക്കുന്നത്. ദേവിയുടെ മടിത്തട്ടിൽ ഒരു ശിശുവിനെയും കാണാം. വിജയലക്ഷ്മി. ഭക്തർക്ക് വിജയം നൽകുന്ന ലക്ഷ്മി രൂപമാണ് വിജയലക്ഷ്മി അഥവാ ജയലക്ഷ്മി. ജീവിത പ്രതിസന്ധികളിൽ വിജയം നേടാൻ സഹായിക്കുന്നു. 8 കൈകളോട് കൂടിയ രൂപമാണ് ദേവിയുടേത്. കൈകളിൽ ശംഖ്, ചക്രം തുടങ്ങിയവയും വരദമുദ്ര, അഭയമുദ്ര എന്നിവയും ചിത്രീകരിക്കുന്നു. ജീവിത വിജയത്തിനായി ലക്ഷ്മി ദേവിയുടെ വിജയലക്ഷ്മി രൂപത്തെ ആരാധിക്കാം. അടുത്തത് ധനലക്ഷ്മി. സമ്പത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നു. ചുവന്ന വസ്ത്രത്തിൽ 4 കൈകളിലായി ശംഖ്, ചക്രം, അഭയമുദ്ര, കലശം, ധനകുംഭം എന്നിവയോടുകൂടി ധനലക്ഷ്മിയെ സാധാരണയായി ചിത്രീകരിക്കുന്നു. കൈകളിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ വർഷിക്കുന്ന രൂപത്തിലും ധനലക്ഷ്മിയെ ചിത്രീകരിക്കാറുണ്ട്. ഒരാളുടെ ജീവിതത്തിൽ സമ്പത്ത് കൈവരുത്താൻ ദേവിയെ ആരാധിക്കാം. വിദ്യാലക്ഷ്മി സകല അറിവുകളും നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. വിദ്യ, അറിവ് എന്നിവ ഭക്തർക്ക് നൽകുന്ന ദേവീ രൂപമാണ് വിദ്യാലക്ഷ്മി. വിദ്യാർത്ഥികൾക്ക് അറിവും ബുദ്ധിയും നൽകി അനുഗ്രഹിക്കാൻ ദേവിയുടെ ഈ മൂർത്തിഭാവത്തെ ആരാധിക്കാം. ഇവരാണ് അഷ്ടലക്ഷ്മിമാർ. അഷ്ടലക്ഷ്മിമാരെ പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. ഇനി ഈ ഓരോ ലക്ഷ്മിമാർക്കും ഓരോ സ്തോത്രങ്ങളുണ്ട്. ആ സ്തോത്രങ്ങളാണ് നമ്മൾ ജപിക്കേണ്ടത്. ജീവിതത്തിൽ ശുഭഫലത്തിനായി നമുക്ക് ലക്ഷ്മി ദേവിയെ ആരാധിക്കാം. വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ ആരാധിക്കാൻ ഉത്തമ ദിവസമാണ് എന്നാണ് കണക്കാക്കുന്നത്. എല്ലാ ദിവസവും ആരാധിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. നമ്മൾ എല്ലാ ദിവസവും നാമജപം നടത്താറുണ്ടല്ലോ. അങ്ങനെ എല്ലാ ദിവസവും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ആരാധിക്കുമ്പോൾ ashtalakshmi സ്തോത്രം ചൊല്ലിയാൽ ലക്ഷ്മിയുടെ കൃപ നമ്മളിൽ എപ്പോഴും നിലനിൽക്കും. അങ്ങനെ നമുക്ക് എല്ലാ ഐശ്വര്യവും വന്നു ചേരും. അങ്ങനെ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ashtalakshmi സ്തോത്രം എല്ലാം ഓരോന്നും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ചൊല്ലുന്നില്ല, നല്ല സുഖമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിലെല്ലാം വ്യക്തമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. വേണ്ടവർക്ക് അത് നോക്കി എഴുതിയെടുക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അത് ജപിക്കാം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ദേവി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.